ആഘോഷം ഏതുമാകട്ടെ, അവയ്ക്ക് ആവശ്യമായ മിഠായികളും ചോക്ലേറ്റും നട്ട്സും മൊത്തവിലയ്ക്ക് നൽകാനായുള്ള സ്ഥാപനം മലപ്പുറത്തും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. SMR choco nuts എന്ന സ്ഥാപനം പാണക്കാട് സയ്യിദ് ഷഹീർ അലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിച്ചു. പാതിരാമണ്ണ അബ്ദുറഹ്മാൻ ഫൈസി മുഖ്യ അതിഥിയായിരുന്നു.
ആഘോഷം ഏതുമാകട്ടെ, അവക്കാവശ്യമായ മിഠായികളും ചോക്ലേറ്റും നട്ട്സും മൊത്തവിലയ്ക്ക് നൽകാനുള്ള സ്ഥാപനം മലപ്പുറത്തും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. SMR choco nuts എന്ന സ്ഥാപനം പാണക്കാട് സയ്യിദ് ഷഹീർ അലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിച്ചു. പാതിരമണ്ണ അബ്ദുറഹ്മാൻ ഫൈസി മുഖ്യാതിഥിയായിരുന്നു. പെരിന്തൽമണ്ണ റോഡിൽ പെട്രോൾ പമ്പിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന SMR choco നട്ട്സിൽ ഇന്ത്യൻ നിർമ്മിത നട്ട്സുകൾക്കും ചോക്ലേറ്റുകൾക്കും മിഠായികൾക്കും പുറമെ Saudi Arabia, Kuwait, Iran, Egypt, Jordan എന്നീ രാജ്യങ്ങളുടെ ഈന്തപ്പഴവും നട്ട്സും ലഭിക്കും. ഹോൾസെയിൽ വിലയ്ക്ക് സാധനങ്ങൾ നൽകുന്നതിനാൽ വൻ വിലക്കുറവാണ് ഉപഭോക്താവിന് ഇവിടെ നിന്നും ലഭിക്കുക. ഇതോടൊപ്പം തന്നെ കല്യാണം, പിറന്നാൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്കുള്ള ഗിഫ്റ്റ് ഹാമ്പറുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ വിദേശ ജ്യൂസുകളും സോഫ്റ്റ് ഡ്രിങ്ക്സുകളും വൻ വിലക്കുറവിൽ ഉപഭോക്താവിന് ഇവിടെ നിന്നും വാങ്ങാനാകും. ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും സംബന്ധിച്ചു.